ആദ്യം കിട്ടിയ കത്തില് രവീന്ദ്ര മാഷ് എന്തായിരുന്നു?
എൻ്റെ ശോഭയെന്നാണ് അന്നേ ഒരു സംബോധന. എൻ്റെ ശോഭയെ തുടങ്ങും, നിൻ്റെ മാത്രം രവിയേട്ടൻ എന്ന് ലാസ്റ്റ്. രവീന്ദ്രൻ മാഷിൻ്റെ എഴുത്ത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അതിനൊക്കെ പ്രേമം തോന്നും.
ഉം.
കാരണം എന്താ വെച്ചാൽ നാല് വരിയേ എഴുതുള്ളൂ.
ഉം, ഉം.
പാട്ടിനാണ് വാസ്തവം പറഞ്ഞ് നമ്മൾ മയങ്ങിപ്പോയത്. ഇവക്ക് ചെറിയൊരു സംശയം, എന്നെ മനസ്സിൽ കണ്ടിട്ടാവും രവിയേട്ടൻ ഇങ്ങനെ കുടുംബത്തിൽ നിന്ന് ആരും കല്യാണം കഴിക്കില്ല എന്ന് പറഞ്ഞു.
ഉം, ഉം. പുള്ളിക്കാരി കൂട്ടുകാരി അമ്മായിയായിട്ട് കാണുകയും വേണം.
മാമൻ എന്തോ ചെറിയ നിന്നെ കൂടുതൽ അന്വേഷിക്കുന്നുണ്ട്, കൂടുതൽ അന്വേഷിക്കുന്നുണ്ട്. വേണ്ട കേട്ടോ, അവരൊക്കെ പട്ടണവാസികളാണ്. അന്ന് ആദ്യം കേട്ട പാട്ട്, പിന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ട് ആ പാട്ട് വേറെ വേറൊരു പടത്തിൽ, ലജ്ജാവതി ഒരു പെൺകൊടി തങ്കത്തേരിലിന്നലെ വന്നോ നീ. അപ്പോഴവർ ദേഷ്യപ്പെട്ടു പറഞ്ഞു, നീ ആരെ മനസ്സിൽ കണ്ടോണ്ടാ ഈ പറയുന്നത് ഞങ്ങൾക്ക് മനസ്സിലായി, അത് നടക്കില്ല. അപ്പോൾ രവിയേട്ടന് ഒരു ചോദ്യം ചോദിക്കാൻ ചേട്ടൻ ഒറ്റ അടിയിട്ട്.
നമസ്കാരം, Aback media യിൽ ഇന്ന് ഒരു വിശിഷ്ട അതിഥിയാണുള്ളത്, ശോഭന രവീന്ദ്രൻ. അമ്മേ നമസ്കാരം.
നമസ്കാരം,
രവീന്ദ്രൻ മാഷിൻ്റെ സഹധർമ്മിണി, ആധ്യാത്മിക പ്രവർത്തകൻ. കുറേ നാൾ മുമ്പ് ഞാൻ അമ്മയോടൊരു ഇൻ്റർവ്യൂ ചോദിച്ചിരുന്നു. അന്ന് സമയക്കുറവ് കൊണ്ട് നമുക്ക് ഇരിക്കാൻ പറ്റിയില്ല. ഇപ്പോൾ അത് സാധ്യമാകുന്നത് വളരെ സന്തോഷമുണ്ട് അബാക്കിൻ്റെ സ്റ്റുഡിയോയിലേക്ക് വന്നതിന് തന്നെ.
സന്തോഷം.
ഇനി രവീന്ദ്രൻ മാഷ് മലയാളികൾക്കാർക്കും മറക്കാൻ സാധിക്കുന്ന ഒരു പേരല്ല. കാലം എത്ര കടന്നാലും മലയാള സിനിമ എന്ന് വരെ നിലനിൽക്കുന്നു അത്രയും കാലം, അല്ലെങ്കിൽ മലയാള സംഗീതം എത്രയും കാലം നിലനിൽക്കുന്നു അത്രയും കാലം ഓർത്തിരിക്കുന്ന പേരായിരിക്കും രവീന്ദ്രൻ മാഷിൻ്റേത്. രവീ ഞാൻ ആദ്യത്തെ ചോദ്യം തന്നെ അമ്മയുടെ ജീവിതത്തിലെ രണ്ട് കാലഘട്ടങ്ങളെ കുറിച്ചാണ്. രവീന്ദ്രൻ മാഷിനോടൊപ്പം ഉണ്ടായിരുന്ന ആ ജീവിതവും രവീന്ദ്രൻ മാഷ് ഇല്ലാത്ത ഈ ലോകത്തെ ജീവിതവും എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
തീർച്ചയായിട്ടും അതൊരു രണ്ടും വ്യത്യസ്തമായ ഉലകത്തിലൂടെ ജീ ലോകത്തിലൂടെയാണ് ഇപ്പോൾ ജീവിച്ചുകൊണ്ട് പോകുന്നത്. ഉലകമെന്ന് വന്ന് തമിഴ് വന്നതാട്ടോ. അപ്പം രണ്ടും രണ്ട് രീതിയിലുള്ളൊരു ഇതായിട്ടാണ് ഞാൻ കാണുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ജീവിതത്തെ മൂന്ന് ഘട്ടമായിട്ട് കണക്കാക്കാറുണ്ട്. രവീന്ദ്രൻ മാഷിന് മുൻപും രവീന്ദ്രൻ മാഷിനോടൊപ്പവും രവീന്ദ്രൻ മാഷിന് ശേഷവും. ഇതെന്ന് വെച്ചാൽ അത് എൻ്റെ ബാല്യകാലം തൊട്ട് മറ്റൊരു ലൈഫായിരുന്നു എൻ്റെത്. അവിടെയാണ് ഭഗവാൻ മാഷിനെ കൊണ്ടെത്തിച്ചത്. അപ്പം മാഷിനോടൊപ്പമുള്ള ജീവിതം എന്ന് പറയുന്ന മറ്റൊരു രീതിയിലേക്ക് എന്ന് വെച്ചാൽ, കാരണം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹത്തെ പോലുള്ളൊരു സംഗീതജ്ഞനെ എനിക്ക് ഭർത്താവായിട്ട് കിട്ടാൻ തീർച്ചയായിട്ടും ഞാൻ ഏതോ പൂർവ്വജന്മ പുണ്യം ചെയ്തിരിക്കണം. കാരണം ഈ ജന്മത്തിൽ ഞങ്ങളുടെ കുടുംബത്തിൽ സംഗീതമായിട്ട് യാതൊരു വാസനയും ഇല്ല. എനിക്കോ എൻ്റെ കുടുംബത്തിൽ ആർക്കും സംഗീതവാസനയൊന്നും ഇല്ലാത്തൊരു കുടുംബമാണ്. അങ്ങനെയുള്ളപ്പോൾ ഒരു സംഗീതജ്ഞൻ വരുമെന്നൊന്നും ആരും നമ്മൾ പ്രതീക്ഷിക്കില്ലല്ലോ, അങ്ങനത്തെ ഒരാ ഒരാളിനെ കിട്ടണമെന്നൊക്കെ. പക്ഷെ അതൊക്കെ ദൈവത്തിൻ്റെ ഓരോരോ നിശ്ചയങ്ങളാണ്. ദൈവം കൊണ്ടുവന്ന് എത്തിച്ചു. ഞങ്ങൾ അയൽക്കാരൊക്കെയാണ്.
ഉം.
കുളത്തൂപ്പുഴയാണ് ഞങ്ങളുടെ നാട്, രണ്ടുപേരുടെയും നാട് കുളത്തൂപ്പുഴയാണ്. ഞങ്ങൾ അയൽക്കാരാണ്. രവിയേട്ടൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും ഒക്കെ എന്നെയും സ്വന്തം മകളെപ്പോലെ കരുതി ഞങ്ങൾ ജീവിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതുപോലെ രണ്ട് സഹോദരിയുടെ മകളും ഞാനൊക്കെ ഒരുമിച്ച് പഠിച്ച് അങ്ങനെയൊക്കെ ഞങ്ങൾ വളരെ ഒരു കുടുംബമായിട്ട് ജീവിച്ചതാണെങ്കിലും ഈ രവീന്ദ്രൻ മാഷിനെ മാത്രം ഞാൻ കണ്ടിട്ടില്ല. വീട്ടിലെല്ലാവരും അറിയുന്ന വെച്ചാൽ രവിയേട്ടൻ വന്നിട്ട് സ്വാതി തിരുനാൾ മ്യൂസിക് കോളേജിൽ നിന്ന് പഠിപ്പ് കഴിഞ്ഞിട്ട് നേരെ അങ്ങ് മദ്രാസിലേക്ക് പോയി.
ഉം, ഉം.
അപ്പം ഞങ്ങൾ ഞങ്ങൾ കുറച്ചൊരു പ്രായത്തിൻ്റെ വ്യത്യാസമുണ്ട്. അപ്പം രവിയേട്ടൻ എനിക്ക് ഞങ്ങൾ പതിമൂന്ന് വയസ്സിന് ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ രവിയേട്ടൻ പോകുന്ന സമയത്ത് എനിക്ക് മൂന്ന് വയസ്സേ ഉണ്ടായിരുന്നുണ്ടായിരിക്കുള്ളൂ.
ഉം, ഉം.
അതുകൊണ്ട് എന്നെ കാണാൻ പറ്റില്ല. പിന്നീട് ഞങ്ങൾ ആദ്യം കാണുന്നത്, പക്ഷെ കുടുംബത്തിലെ എല്ലാവരുമായിട്ടും നല്ല ബന്ധമാണ്. രവീന്ദ്ര മാഷിൻ്റെ അച്ഛൻ മരിച്ചത് നയൻറ്റീൻ സെവൻറ്റി ത്രീയിൽ. ആ മരണത്തിന് വരുമ്പോൾ മരണ വീട്ടിൽ വെച്ചിട്ടാണ് ആദ്യമായിട്ട് കാണുന്നത് തന്നെ. കാണുന്നതേ അവിടെ വെച്ചിട്ടാണ്, ആ വീട്ടിലെ മാഷിനെ. പിന്നെ ഒരു പതിനാറ് ദിവസം മാഷ് അവിടെ മരണാനന്തര ചടങ്ങുകൾക്കായിട്ട് നിന്നപ്പോൾ സഹോദരിയുടെ വീട്ടിലാണ് താമസിച്ചത്. തൊട്ട് ഞങ്ങളുടെ തൊട്ട് അയൽവക്കമാണ്, ഞങ്ങളെ അയൽവക്കമാണ്. ഞാനവിടുത്തെ നിത്യ സന്ദർശകയായിരുന്നു. അങ്ങനെ അങ്ങനെ കണ്ട് കണ്ട് പരിചയമായി അവസാനം കല്യാണത്തിലൊരുക്കി എത്തിച്ചു. അതാണ് അതിൻ്റെ ഒരു ഇതാണ്.
ഒരു ചെറിയ പ്രണയം അവിടെ വർക്കൗട്ടായി.
തീർച്ചയായിട്ടും ചെറുതല്ല വലുതായിട്ട്, പക്ഷെ അതൊരു വലിയ കോളിളക്കം സൃഷ്ടിക്കുന്ന സാധാരണ ഇതൊന്നും ആയിരുന്നില്ല. സംഭവം ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഗ്രാമമാണ്.
അതെ
ഗ്രാമത്തിൽ വന്നിട്ട് ചെറിയ ചെറിയ വിഷയങ്ങളാണല്ലോ വലിയ വിഷയങ്ങളാക്കി മാറുന്നത് കേട്ടോ.
അതെ.
വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നെ മകളായിട്ട് ആ വീട്ടിൽ വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടെ സ്വീകരിച്ചവർക്ക് മരുമകളാക്കാൻ മനസ്സ് വന്നില്ല. അവിടെ ഒരു പ്രശ്നം ഉണ്ടായി. പക്ഷേ മാഷ് നല്ലൊരു തീരുമാനത്തിലൂടെ ശോഭയെ തന്നെ വേണമെന്നുള്ള നിർബന്ധം പിടിച്ച് അങ്ങനെ ഒരു വിപ്ലവമായിട്ട് ഒരു വിവാഹം കഴിച്ചതാണ്.
ഓക്കെ.
അപ്പോൾ ആ വിപ്ലവമായിട്ട് കല്യാണം കഴിച്ച സമയത്ത് ഈ മാഷ് എന്താണോ ഇതാണോന്ന് എനിക്കറിയില്ല.
ആ.
ആ കൂട്ടിൽ വീട്ടിലുള്ള എല്ലാവർക്കും എല്ലാവരെയും നമുക്കറിയാം. പക്ഷേ രവീന്ദ്രൻ മാഷ് ആരാണെന്ന് നമുക്കറിയില്ല. അന്ന് പാട്ട് എനിക്ക് ചെറുപ്പം തൊട്ടേ വളരെ ഇഷ്ടമാണ്. പാട്ടുകാരനാണെന്നറിയാം. അവിടെ വീട്ടിൻ്റെ വീട്ടിലവർ എപ്പോഴും മദ്രാസിലെ മാമൻ എന്നാ പറയാം, മദ്രാസിലെ മാമൻ എന്നാ പറയുന്നത്.
ഉം, ഉം, ഉം. അന്ന് അദ്ദേഹം സിനിമകളൊക്കെ ചെയ്തു തുടങ്ങി?
ചെയ്തു തുടങ്ങി മ്യൂസിക് ചെയ്തില്ല, പാട്ടുകാരൻ.
ഇല്ല, പാട്ടുകാരനാണ്.
രവിയേട്ടൻ മ്യൂസിക് കോളേജിൽ പഠിച്ച് പാട്ടുകാരനാകാൻ വേണ്ടിയിട്ടാണ് ചെന്നൈക്ക് പോയത്, മദ്രാസിൽ പോയത്. കുറേ പടത്തിലൊക്കെ പാടിയിട്ടുണ്ട്.
ഓക്കെ.
ഫസ്റ്റ് പിന്നെ കുറച്ച് കോമഡി പാട്ടുകളും എല്ലായിട്ടൊക്കെ പിന്നെ ലേഡീസ് ഹോസ്റ്റൽ എന്നൊരു പടത്തിലാണ് ഫസ്റ്റ് പാടിയത്.
ആ ആ ആ ആ പഴയ സിനിമ.
പണ്ടത്തെ പഴയ ലേഡീസ് ഹോസ്റ്റൽ എന്നൊരു പടത്തിനകത്ത് ഹരിഹരൻ്റെ പടത്തിനൊക്കെയാണ് പാട് പാടിയത്. അങ്ങനെ കുറച്ച് പടങ്ങളൊക്കെ പാടിയിട്ടുണ്ട്. വെള്ളിയാഴ്ച എന്നുള്ള പടത്തിലാണ് ആദ്യം പാടിയത്.
പക്ഷെ ഈ കുളത്തൂപ്പുഴയിൽ കിടക്കുന്ന നമുക്കിത് അറിയില്ല.
അറിയില്ല. അത് മാത്രമല്ല നമുക്ക് സിനിമയായിട്ടൊന്നും ഒരു ബന്ധമില്ലല്ലോ.
ഒന്നും ഒരു ബന്ധമില്ല.
നമ്മളെ ഗ്രാമത്തിൽ എന്തിനാ പറയുന്നു, റേഡിയോ ഇല്ല, റേഡിയോ ഇല്ല.
ഇല്ല.
നമ്മളൊരു പാട്ട് കേൾക്കണമെങ്കിൽ ആ ഗ്രാമത്തിലെ ഒരു മർഫി റേഡിയോ ആകപ്പാടെ ഉള്ളത്, ആ ഓരോരുത്തരുടെ ഒരു സ്ഥലത്തുള്ളത്. നമ്മൾ അവിടെ പോയാണ് നിന്ന് കേൾക്കുന്നത്. എൻ്റെ എന്നിട്ട് അത്രയ്ക്കും ഇതിനെപ്പറ്റിയൊന്നും ഒരു വിവരമില്ല. നമ്മൾ വെറും കണക്ട് നമ്മളെ കുളത്തപ്പുഴയല്ലാതെ നമുക്ക് യാതൊന്നും അറിയില്ല. അപ്പം ഇവരുടെ വീട്ടുകാർക്ക് പോലും, ഇവൻ്റെ വീട്ടിൻ്റെ വീട്ടുകാർക്ക് പോലും ഇവരെ പറ്റി ഒരു ധാരണയില്ല. എന്താ മദ്രാസിൽ ചെയ്യുന്നത്, എന്തൊക്കെയാണ് ഉള്ളത് പാടി, ഒന്നും അവർക്ക് അറിയില്ല. അവിടെ പോയി ഇവിടെ പക്ഷെ ഒരുപാട് കഷ്ടപ്പെടുന്നു നമ്മൾ അറിയുന്നില്ല, ആരും അറിയുന്നില്ലല്ലോ അന്ന് വന്നിട്ട്. അങ്ങനെ ആദ്യത്തെ വെള്ളിയാഴ്ച സിനിമ സത്യമാഷിൻ്റെ പടത്തിലാണ് ആദ്യം പാടിയത് വന്നിട്ട്. അതിനൊക്കെ ഒരുപാട് ഒരുപാട് കഥകൾ മാഷ് ഇൻ്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ഒരുപാട്. അങ്ങനെയുള്ളൊരു സമയമാണ് വന്നിട്ട് ഇച്ചിരി ഇരിക്കുന്നത്. നമുക്കിതൊന്നും അറിയില്ല, അതുപോലെ മാഷിൻ്റെ സ്വഭാവം എന്താണെന്ന് അറിയില്ല, ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഒരു എതിർപ്പ് എൻ്റെ അമ്മയ്ക്ക്, ഞാൻ ഒറ്റ മകളാണ്.
ഉം, ഉം.
അപ്പോൾ അമ്മയ്ക്ക് തീരെയും എന്ന് വെച്ചാൽ ആരും ഒന്നും അറിയില്ല. മദ്രാസ് എന്ന് പറയുന്നത് നമ്മൾ അന്ന് വിചാരിക്കുന്ന അമേരിക്കയ്ക്കും അപ്പുറം എന്നുള്ളതാണെന്ന്.
അല്ലേ? അന്നത്തെ കാലത്ത് ഗ്രാമത്തിൽ നമ്മൾ വന്നിട്ട് നമ്മളൊന്നും പുറത്തോട്ട് പോയിട്ടില്ലല്ലോ, എങ്ങോട്ടും പുറത്തോട്ട് ശരി, ഇത് ഏതോ ഒരു സ്ഥലം നമുക്ക് പോയി പറ്റാൻ പറ്റാത്തൊരിടത്തും.
അതെ
അപ്പോൾ അവിടെ നിന്ന് ഒരാൾ വരിക, പത്ത് പതിനാറ് ദിവസം ഒരു താമസിച്ച്, ഈ വീട്ടിലെ ആളാണെങ്കിൽ പോലും വീട്ടിൽ മറ്റുള്ളവർ നമ്മളറിയും, അദ്ദേഹത്തെ അറിയില്ല. അപ്പം അമ്മയ്ക്കൊക്കെ അതായിരുന്നു ഏറ്റവും വലുത്. മകളെ കൊണ്ടുപോയി മറ്റെന്ന് പറഞ്ഞ സിനിമാക്കാരാണ്, അവരെങ്ങനത്തെ ടൈപ്പുകളാണെന്ന് അറിയില്ല, അതുകൊണ്ട് അങ്ങനത്തെ ഒരു പേടിയായിരുന്നു വീട്ടിലെ പ്രശ്നം. അതുകൊണ്ട് അമ്മ ഭയങ്കര എതിർപ്പായിരുന്നു. എൻ്റെ അമ്മ എൻ്റെ അമ്മ എനിക്ക് അച്ഛനില്ല, അച്ഛൻ ചെറുപ്പത്തിലേ മരിച്ചു, അതുകൊണ്ട് അമ്മ മാത്രമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അമ്മയ്ക്ക് പിന്നെ കുറേ പ്രതീക്ഷകളുണ്ടാവുമല്ലോ നമ്മുടെ പേരിൽ, നമ്മൾ പ്രതീക്ഷകളോട് വളർത്തുന്ന ഒരു സമയമാണ്.
അതെ അതെ അതെ
അപ്പോൾ പ്രീ ഡിഗ്രിക്ക് ഫസ്റ്റ് ഇയർ പഠിക്കുന്ന സമയത്താണ് ഈ സംഭവ കോലാഹലങ്ങളെല്ലാം നടക്കുന്നത്. അച്ഛൻ മരിച്ചതും വരുന്നതും കാണുന്നതും ആ സമയമെല്ലാം നടക്കുന്നത്. അതിനുശേഷം രവിയേട്ടൻ മദ്രാസിലേക്ക് പോയി. മദ്രാസിൽ പോയിട്ട് പിന്നപ്പോഴത്തേക്ക് ഇവിടെ വീട്ടിൽ നമ്മുടെ ഗ്രാമ ഗ്രാമത്തിലിങ്ങനെ ഇവരിങ്ങനെ കഥ ചർച്ചയായി ഒരു കഥയാക്കി വലിയ പ്രശ്നമാക്കി.
വലിയ ചർച്ചയാണ്.
ഞങ്ങൾക്ക് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, എനിക്കും രവിയേട്ടനും പ്രശ്നം ഉണ്ടായിരുന്നില്ല. രവിയേട്ടൻ മദ്രാസിൽ പോയി, ഞാൻ അവിടെ ഉണ്ട്. ഞങ്ങൾക്കൊരു ഇഷ്ടം ഉണ്ടായിരുന്നുള്ള കാര്യമാണ്. പക്ഷേ അതൊരു കല്യാണത്തിലൊക്കെ കലാശിക്കുമോ എന്ന് ഞങ്ങൾ ആരും ഞങ്ങൾ വിചാരിച്ചില്ല. എനിക്കിപ്പോൾ പതിനാറ് വയസ്സാണ്. അപ്പം എനിക്കതിനെപ്പറ്റി ചിന്തിക്കാറുമായിട്ടില്ല. മാഷിൻ്റെ മനസ്സിലങ്ങനെ ഉണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല. പക്ഷേ വീട്ടുകാർ രണ്ടുപേരും കൂടി ചേർന്ന് അതിനെ നല്ലൊരു സ്ക്രിപ്റ്റൊക്കെ എഴുതി അവർ തന്നെ കഥ അവസാനം ഞങ്ങളെ ഒന്നിച്ച് ചേർത്തിപ്പിച്ചു. അതാണ് സംഭവം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. രണ്ടുപേരും എതിർക്കുന്നതിന് എതിർക്കുന്നതിന് നമ്മൾക്ക് അതിൻ്റെ ഒരു തീവ്രത കൂടി കൂടി വന്നു. പിന്നെ മാഷ് അങ്ങനെ കത്തേ ഉള്ളൂ, കത്തല്ലേ ഉള്ളൂ അന്നത്തെ കാലത്ത്, വേറെ ഒന്നുമില്ലല്ലോ.
അന്ന് കത്തൊക്കെ എഴുതുമായിരുന്നോ മദ്രാസിൽ തിരിച്ചു പോയിട്ട്? ആ അതാ എഴുതുമായിരുന്നു എന്ന് ചോദിക്കുക.
പിന്നെ കത്തായിരുന്നല്ലോ ഞങ്ങളുടെ പ്രണയഹംസങ്ങൾ. അതെന്ത് കത്തായിരുന്നു വിചാരിക്കുന്നേ? ഒരു കത്ത് മൂന്ന് ദിവസമാവും മറ്റേ കിട്ടാനായിട്ട് അല്ലേ?
ആ ആ ആ
ഇങ്ങനെ വരുന്നത്. ഈ കത്ത് കിട്ടി അന്ന് മാഷ് ഇങ്ങോട്ട് എഴുതും.
ആ ആ
വീട്ടിൽ അന്ന് അന്ന് മാഷൊന്നും ആയിട്ടില്ല, വെറും പാട്ടുകാരനായിട്ട് അവിടെ അങ്ങനെ ചാൻസ് കിട്ടി നടക്കുന്ന സമയമാണ്. അപ്പോൾ ഇങ്ങോട്ട് അയക്കും. ഈ മൂന്ന് ദിവസം ഇവിടെ കിട്ടിയാൽ ഞാൻ അങ്ങോട്ട് അയക്കും.
ഈ ആദ്യം എഴുതിയ കത്തിനകത്ത് ആദ്യം കിട്ടിയ കത്തില് രവീന്ദ്ര മാഷ് എന്തായിരുന്നു പറഞ്ഞേ?
ഇങ്ങനെ ഇങ്ങനെ. ഓ നല്ല അത് ശരിക്കും പറഞ്ഞാൽ രോഹിത്തെ, ഞാൻ ഇതിനെപ്പറ്റി എല്ലാം പുസ്തകം എഴുതിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ എനിക്ക് നമുക്കൊന്നും മറക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. കാരണം ഈ രവീന്ദ്രൻ മാഷിനെ എനിക്ക് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരി, അന്ന് എനിക്ക് എത്രയും പേര് അറിയില്ല അറിയില്ല നമ്മൾ ജസ്റ്റ് ഒരു പിന്നെ മാഷിത്ര ഒരു വലിയ ആളാകും പോകുന്ന കാര്യം അറിയില്ല, അല്ലെങ്കിൽ തന്നെ അങ്ങനെ ഒരാൾ നമുക്ക് കിട്ടാൻ പറ്റാത്ത ആളെന്നും അറിയില്ല, ഒന്നും അറിയില്ല. അങ്ങനത്തെ ഒരു ഒരു ഇതൊന്നും ആയിരുന്നില്ല. ഒരാൾ നമ്മളെ ഇഷ്ടപ്പെട്ടു അങ്ങനത്തെ രീതിയിലേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ ആ വീട്ടിലെ ആളാണ്, കുടുംബത്തിൽ നിന്ന് കുടുംബം അറിയാൻ ആ വീട്ടിലെ ആ വീട്ടിലെ സാധനം.
തൊട്ടപ്പുറത്തെ വീട്ടിലെ ആളുടെ സഹോദരൻ രവി മദ്രാസിലാണ്, ഇതേ അറിയൂ.
ഞാൻ ഇവരുടെ കൂടെ മദ്രാസൻ മാമനാണ് വിളിക്കുന്നത് തന്നെ. ഞാൻ ഈ പിള്ളേരോട് ചേർന്നിട്ട് വിളിക്കുന്നത് മദ്രാസ് മാമനാണ്.
ഓ, മദ്രാസ് മാമനാണ്.
അപ്പോൾ കാണാതെ തന്നെ നമ്മുടെ മനസ്സിലൊരു ആകർഷ ഉണ്ടായിരുന്നു.
ആ
ഒരു ഇവരെപ്പോഴും ഇച്ചിരി മദ്രാസ് മാമൻ വിവരങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. മാമൻ അവിടെയാണ്, മാമൻ ആ പാട്ട് പാടി, മാമൻ ഇങ്ങനെയാണ് അങ്ങനെയാണ്. അപ്പോൾ പാട്ടിനോടുള്ള പൊതുവെ ഒരു താല്പര്യം എനിക്കുള്ളത് കാരണം കൂടെ കൊണ്ട് കൂടുതൽ ഇഷ്ടമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കാണാൻ വന്ന് ഈ അച്ഛൻ്റെ മരണത്തിന് വരുന്നത്. അപ്പോൾ ഈ വന്നു കഴിഞ്ഞ സമയത്ത് എന്ന് പറയുമ്പോൾ ഈ നമ്മുടെ നാട്ടിലൊക്കെ കണ്ടിട്ടില്ലേ, രാത്രി നിലാവുള്ള രാത്രി പരമ്പ് വിരിച്ചിട്ടിട്ട് എല്ലാവർക്കും മുറ്റത്തിരിപ്പുണ്ട് പണ്ടത്തെ കാലത്ത്.
ഉം, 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 ഉം,
നിങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇങ്ങനെ കണ്ടോ, ഞങ്ങളുടെയൊക്കെ നാ സമയത്ത് ആ സമയത്ത് അങ്ങനെയായിരുന്നു. എല്ലാവരും നല്ല വലിയ നമ്മൾ നെല്ലുണക്കുന്ന പരമ്പുണ്ടല്ലോ.
ഉം.
ഈ രവിയേട്ടൻ്റെ പെങ്ങളുടെ വീട്ടിൽ ഒൻപത് മക്കളാണുള്ളത്, പെൺകുട്ടികളാണുള്ളത്.
ഓ ഓ ഓ
പിന്നെ അച്ഛനും അമ്മയും, ഇവരൊക്കെ സംഗീതമായിട്ട് ബന്ധപ്പെട്ടവരെല്ലാവരും തന്നെ. അപ്പോൾ ഇവരെല്ലാ ദിവസവും രാത്രിയിൽ ഈ പരമ്പ് വിരിച്ചിട്ടിരുന്നിട്ട് ഏട്ടൻ വന്നിട്ട്, അതായത് രവിയേട്ടൻ അളിയൻ വന്നിട്ട് നാദസ്വരം വായിക്കുന്ന ആളാണ്.
ഓ ഓ
ഇവർ കച്ചേരിയാണ്, ഞാനവിടെ നിത്യശ്രോതാവും.
ഓക്കെ.
എനിക്കെന്നത് സംബന്ധമില്ല, പക്ഷെ പാട്ട് പാടില്ല. ഈ ശേഷകാരികൾ പാടും, മറ്റേ നാദസ്വരം വായിക്കും, രവിയേട്ടൻ സ്ഥലം. അപ്പം ഈ പാട്ടിനാണ് വാസ്തവം പറഞ്ഞ് നമ്മൾ മയങ്ങിപ്പോയത്.
ഈ പതിനൊന്ന് പേർക്കുള്ള ഏക കേൾവിക്കാരിയാണ് നമ്മള്. അവര്
അതെ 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 എത്ര. അപ്പോൾ അങ്ങനെ നമ്മൾ ആദ്യമൊന്നും രവിയേട്ടൻ എന്നെ കാണാൻ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ശരി, ഒന്നാമത് ശരി ആ വീട്ടിലെ മെമ്പറല്ല ഞാൻ. അതുകൊണ്ട് ഇടയ്ക്കിങ്ങനെ വന്നിട്ട് ഓടി പോകുന്ന കാണുമെന്നല്ലാതെ പ്രത്യേകിച്ചും ശ്രദ്ധ. പിന്നെ ഈ പാട്ട് ഞാനിങ്ങനെ കാത് കൂർപ്പിച്ച് കേൾക്കുന്നുണ്ട്, പക്ഷെ സംബന്ധമില്ല, ഒരു ഒരു കാര്യത്തിന് ഇടപെടുന്നില്ല നമ്മളിരിക്കുന്നത്. അങ്ങനെയാണ് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അപ്പം രവിയേട്ടൻ്റെ സഹോദരൻ്റെ മകളോടൊക്കെ ചോദിച്ചു, ആരാ കുട്ടി ഏതാന്നൊക്കെ ചോദിച്ചു, ഇങ്ങനെ ഒന്നും പാടാൻ വന്നിരിക്കുന്നത്. അങ്ങനെ ചെറിയ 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 ഒരു ഇഷ്ടം തോന്നി തുടങ്ങിയപ്പം ഈ സഹോദരി എൻ്റെ മോള് പറയും, ഞങ്ങൾ ഒരേ പ്രായം ഒരുമിച്ച് പഠിക്കുന്നവരാണ്. അവൾ പറയും, മാമൻ എന്തോ ചെറിയ നിന്നെ കൂടുതൽ അന്വേഷിക്കുന്നുണ്ട്, കൂടുതൽ അന്വേഷിക്കുന്നുണ്ട്. വേണ്ട കേട്ടോ, അവരൊക്കെ പട്ടണവാസികളാണ്. അവൾ എൻ്റെ പ്രായമാണ്, എന്നാലും പറയുന്നത് അവരൊക്കെ ഇങ്ങനെ കാണുമ്പോഴേ ഗ്രാമത്തിലെ ആരെങ്കിലും കാണുമ്പോൾ ആഗ്രഹമൊക്കെ തോന്നും, പിന്നെ അവരങ്ങ് പോകും.
ഉം, ഉം.
പിന്നെ ഇരുന്ന് കണ്ടു. അതുകൊണ്ട് ശരി മാമൻ എന്തെങ്കിലും പറഞ്ഞു വെച്ചാൽ നീ എന്നെ വഴിയൊന്നും പോവല്ലേ എന്ന് പറഞ്ഞ് അവളെന്നെ ഉപദേശിക്കും. പക്ഷേ എന്തായാലും ആരുടെ ഉപദേശം കേട്ടില്ല. അതിങ്ങനെ നമ്മൾ ഒരു വഴിക്കൂടെ പോയിക്കൊണ്ടിരുന്നു. പത്ത് പതിനാറ് ദിവസമായപ്പോഴത്തേക്ക് നമ്മൾ വളരെ കൂടുതൽ അടുത്ത് കഴിഞ്ഞു അപ്പോഴത്തേക്കും. അപ്പോൾ പറഞ്ഞു വന്നത് ആ സമയത്ത് കേട്ട ഒരു പാട്ടാണ്. ആ പാട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ പായലിരുന്ന് ഇങ്ങനെ പറഞ്ഞ് ഞങ്ങളൊരു എന്താ പറയുന്ന ഇഷ്ടമൊക്കെ ആണെന്നുള്ള ഒരു മനസ്സിലാക്കി തുടങ്ങിയ ഒരു സമയത്തുണ്ടല്ലോ, നമ്മളെ ശ്രദ്ധിക്കുന്നു ശ്രദ്ധിക്കുന്നുണ്ട് എന്നൊക്കെ നമ്മൾ നോക്കി തുടങ്ങിയ സമയത്ത് ആണ് നിൽക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ പൊതുവായിട്ടൊരു ലജ്ജ വരുമല്ലോ, ആ സമയത്താണ് ലജ്ജ വരിക.
ഉം. ആ, അതെ അതെ.
അപ്പോഴങ്ങനെ. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ എന്നെ നോക്കുന്നുണ്ടപ്പോഴത്തേക്ക് പിന്നെ ഇപ്പോൾ ഇരിക്കാൻ മടിയായി. അപ്പോൾ ഈ മരച്ചീനിക്കമ്പുകളാണ്, മരച്ചീനികൾ വലിയ നിറഞ്ഞത്.
ആ.
ഞാനപ്പോൾ എൻ്റെ ഇടയ്ക്ക് നിന്നിട്ട് പാട്ട് കേൾക്കാൻ നിൽക്കും.
ഓക്കെ.
നീ പാട്ട് കേൾക്കണം, പക്ഷേ അവിടെ ഇത്. അപ്പോൾ അതൊരു ദിവസം രവിയേട്ടൻ ഇങ്ങനെ പാടിക്കൊണ്ട സമയത്ത് ഞാൻ നിൽക്കുന്ന കണ്ടു.
ആ.
അപ്പോൾ രവിയേട്ടൻ്റെ പാട്ട് പാടി. ഞാൻ പാടണോ കൃഷ്ണ, എനിക്ക് പാടാനറിയില്ല കേട്ടോ.
പാട്. ഇല്ല, എന്നാലും പാട്.
അന്ന് ആദ്യം കേട്ട പാട്ട്, പിന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ട് ആ പാട്ട് വേറെ വേറൊരു പടത്തിൽ. ലജ്ജാവതി ഒരു പെൺകൊടി തങ്കത്തേരിലിന്നലെ വന്നു നീ, സ്വപ്നസുന്ദരി സ്വർഗനന്ദിനി നിദ്രയിൽ നീ എൻ്റെ മുന്നിൽ വന്നു. ഇതൊരു പാട്ട് മാഷിങ്ങനെ പാടുന്നു. നമ്മളിതിനു കേട്ടിട്ടില്ല ഈ പാട്ട്, ഒന്നുണ്ട് നമ്മൾ നോക്കിയിട്ട് പാടുന്നത്, പക്ഷേ കേട്ടിട്ടില്ലാത്തൊരു പാട്ടല്ലേ അതുണ്ട്.
നമുക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്.
അതെ, അപ്പോൾ നമ്മളൊന്നും അറിയുന്നില്ലല്ലോ.
അതെ.
അതുകൊണ്ട് അപ്പോൾ ഏതോ നമ്മളെല്ലാ പാട്ടും കേട്ടില്ല, ഏതോ ഒരു പാട്ടായിരിക്കും പാടുന്നതാണ് ഉദ്ദേശിച്ചത്.
ഉം, ഉം, ഉം.
പക്ഷേ എന്നെ നോക്കിയിട്ടാണ്, നമ്മൾക്ക് വേണ്ടിയിട്ടാണ് ഈ പാട്ട് പാടുന്നത്. സ്വന്തം അപ്പം തന്നെ കമ്പോസ് ചെയ്ത് അപ്പം തന്നെ എഴുതി, തന്നെത്താൻ തന്നെ എഴുതിയിട്ടു അത് അപ്പോഴും മനസ്സിൽ വന്ന പാട്ട് പാടിയത്. എന്താണെങ്കിലും ശരി, അതങ്ങനെ തുടക്കത്തിലൊരു പാട്ട് അതാണ് കേട്ടോ. ആ പാട്ടും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ വളരെ കൂടുതൽ സന്തോഷമായി, ഇഷ്ടമായി. അത് കഴിഞ്ഞിട്ട് പിന്നെ പതിനാറ് കഴിഞ്ഞിട്ട് വീട്ടിൽ പോകേണ്ടുന്ന സന്ദർഭം വന്നു. വന്ന സമയത്തും ഒരു വലിയ കുറേയൊക്കെ അല്ലേ
ആ ആ ആ.
ഇൻട്രസ്റ്റ് ആയിട്ട് കഥ കേൾക്കുന്നുണ്ട് പറഞ്ഞുകൊണ്ട് കേട്ടോണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇല്ല. ഞാനാ സത്യം പറഞ്ഞാൽ ഞാൻ ആ കുളത്തൂപ്പുഴ ഗ്രാമവും ആ ചീനിത്തോട്ടവും ആ പതിനൊന്ന് പേരും പലമ്പായും വീടും ഒക്കെയാണ് എന്റെ മനസ്സിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്നത്.
ആ അതാ ഞാൻ പറഞ്ഞത്, പിക്ചർസ് പിക്ചറൈസിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പോകേണ്ട സന്ദർഭത്തിൽ വന്നപ്പോഴാണ് മറ്റൊരു ട്വിസ്റ്റ് വന്നത്. അപ്പം നമ്മളിങ്ങനെ ഒരു ഇഷ്ടത്തിലാണെന്നൊക്കെ ഉള്ള അവിടെ എല്ലാവരും ഏകദേശമൊക്കെ ഈ സഹോദരൻ മകൾക്കൊക്കെ മനസ്സിലായി, അറിഞ്ഞു തുടങ്ങി, എല്ലാവർക്കും അറിഞ്ഞു തുടങ്ങി.
മനസ്സിലായി.
അപ്പോൾ അവരുടെ വീട്ടിൽ ഈ പതിനാറ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് രവിയേട്ടൻ്റെ വീടെന്ന് വെച്ചിട്ട് വലിയൊരു ഫാമിലിയാണ്, ഇഷ്ടംപോലെ പെങ്ങന്മാരും അമ്മയുടെ ആങ്ങളമാരും ഇങ്ങനെ. അവർക്ക് മുറപ്പെണ്ണുങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അതിന് ഡസൻ കണക്കിനുണ്ട്, രണ്ട് വഴിയിലും ഡസനുണ്ട്. അപ്പോൾ ഈ രവിയേട്ടന് ഏഴാമത്തെ ആളാണ് വീട്ടിൽ, അവർ ഒമ്പത് മക്കളാണ്, അല്ലെ ഏഴാമത്തെ ആളാണ് രവിയേട്ടനാണ് അടുത്ത കല്യാണത്തിന് നിൽക്കുന്ന ആൾ.
ഉം.
പിന്നെ രണ്ട് അനിയന്മാർ പിന്നെ താഴെ പോകണം. മുപ്പത് വയസ്സായി ആളിന്, മുപ്പത് വയസ്സായപ്പോഴത്തേക്ക് മുപ്പത് വയസ്സായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ കാരണവന്മാരെല്ലാം കൂടി ചർച്ച തുടങ്ങി രവിയേട്ടൻ്റെ കല്യാണത്തിനെ കുറിച്ചിട്ടും. കല്യാണം കഴിച്ചപ്പോഴത്തേക്ക് അപ്പോൾ ആർക്കും പുറത്ത് പെണ്ണ് തേടുന്ന ആവശ്യമില്ല, മുറപ്പെണ്ണുങ്ങളിങ്ങനെ ഇഷ്ടം പോലെ നിൽക്കല്ലേ പോകണം.
വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട് ഓപ്ഷൻസ്.
അപ്പോൾ രവിയേട്ടനെ വിളിച്ചിട്ട് പറഞ്ഞു, അവർ പറഞ്ഞു പിന്നെ ഇതിൽ ആരെയാണ് നിനക്ക് പിന്നെ ഇഷ്ടമെന്ന് വെച്ച് പറഞ്ഞു വെച്ചോ, ഒരു വർഷം കഴിഞ്ഞിട്ട് മതി, അച്ഛൻ മരിച്ചല്ലേ ഉള്ളൂ, കല്യാണം ഒരു വർഷം കഴിഞ്ഞിട്ട് മതി, ഈ എന്തെങ്കിലും മതി എന്ന് പറഞ്ഞു. കാരണന്മാരെല്ലാവരും കൂടെ കൂടിയിട്ട് പറഞ്ഞു, രവിയേട്ടൻ ചേട്ടന്മാരും ഒക്കെ ഉണ്ടല്ലോ എല്ലാവരും കൂടെ. അപ്പോൾ രവിയേട്ടൻ അവിടെ പറഞ്ഞു, എനിക്കിപ്പോൾ കല്യാണം വേണ്ട. അല്ല രവിയേട്ടൻ മാസം വെറുതെ ആയിട്ട് പറഞ്ഞു കല്യാണം, കാരണം ഞാൻ എന്തെങ്കിലും സിനിമയിൽ എന്തെങ്കിലും ഒന്ന് ആയിത്തീരാതെ ഞാൻ കല്യാണം കഴിക്കുന്നില്ല, എനിക്ക് എനിക്ക് നിർബന്ധം, അത് ഞാൻ അവിടെ കുറേ നാളെ പോയി നിൽക്കുന്നു, ഒന്നും ആയിട്ടില്ല ഇതുവരെയ്ക്കും ശരി, അപ്പോൾ അതിനുശേഷം മതി എനിക്ക് കല്യാണം എന്ന് പറഞ്ഞു. അതെല്ലാവർക്കും ഒരു ശരിയാണെന്നുള്ള തോന്നലുണ്ടായി. ചേട്ടൻ പറഞ്ഞു എന്നെ പ്രതി നോക്കണ്ട, അനിയന്മാർക്ക് വേണമെങ്കിൽ കല്യാണം കഴിച്ചോട്ടെ, അവർക്ക് പ്രായമായില്ല കഴിച്ചോട്ടെ. പിന്നെ ഒന്നും കൂടി ചേട്ടൻ പറഞ്ഞു, ഞാൻ കുടുംബത്തിൽ നിന്ന് ആരെയും കല്യാണം കഴിക്കില്ല, എനിക്ക് പുറത്ത് കുടുംബത്തിലിങ്ങനെ ഒരുപാട് പേരങ്ങനെ കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കിഷ്ടമല്ല, ഞാൻ കുടുംബത്തിൽ നിന്ന് ആര്, അതുകൊണ്ട് എനിക്ക് വേണ്ടി ആരും കാത്തു നിൽക്കുവോ അവരെ അങ്ങനെ നിർത്തുമോ വേണ്ട, ഇനി ഞാൻ കല്യാണം. അങ്ങനെ അവിടുത്തെ എൻ്റെ കൂട്ടുകാരി പ്രസന്നയ്ക്ക്, അതായത് എൻ്റെ സഹോദരൻ സഹോദരൻ മകളുണ്ടെന്ന് പറഞ്ഞിട്ട് പ്രസന്ന എന്ന് അവിടെ വരും, ഇവക്ക് ചെറിയൊരു സംശയം, എന്നെ മനസ്സിൽ കണ്ടിട്ടാവും എൻ്റെ വീട്ടിൽ ഇങ്ങനെ കുടുംബത്തിൽ നിന്ന് ആരും കല്യാണം കഴിക്കില്ല എന്ന് പറഞ്ഞു.
ഉം, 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 ഉം. പുള്ളിക്കാരി കൂട്ടുകാരി അമ്മായിയായിട്ട് കാണുകയും വേണം പിന്നെ നടന്നാ.
അല്ല, അവളാണ് എല്ലാം പൊട്ടിച്ചത് അതിന്. അപ്പോൾ അതുവരെയ്ക്കും ആർക്കും മറ്റുള്ളവർക്ക് ആർക്കും ഒന്നും അറിയില്ല, ഇതൊന്നും അറിയില്ല.
ഉം, ഉം.
അപ്പോൾ പിന്നെ അവൾക്ക് അപ്പോഴും സംശയം തോന്നി. ആദ്യം പാട്ടുകാരനായിട്ട് കിട്ടുമെന്ന് പറഞ്ഞാൽ അത് വേറെ കാര്യം, പക്ഷേ കുടുംബത്തിൽ നിന്ന് ആരും കല്യാണം കഴിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവൾക്ക് ചെറിയൊരു സംശയം തോന്നി, ഈ എന്നെ മനസ്സിൽ കണ്ടിട്ടാവാം പറഞ്ഞതെന്ന് വെച്ചിട്ട്. വാസ്തവത്തിൽ അങ്ങനൊന്നും ഉണ്ടായിരുന്നില്ല. അവൾ അവളുടെ അമ്മയുടെ പറഞ്ഞു, അതുപോലെ മാമൻ്റെ മനസ്സിൽ വേറെ ഉണ്ട്, ഇങ്ങനെ ഉണ്ടോ എന്ന് പറഞ്ഞു. ഇത് പിന്നെ പഠനം എത്ര സമയം വേണം, ആ കാതിൽ നിന്ന് അടുത്ത കാതിലെ കുടുംബത്തിലെ എല്ലാവരും അപ്പം തന്നെ വിഷയം അറിഞ്ഞു.
അതെ അതെ.
അപ്പോഴെന്ത് പറ്റുമെന്ന് വെച്ചാൽ, അപ്പോൾ രവിയേട്ടൻ എല്ലാം പറഞ്ഞിട്ട് പോയതായിരുന്നു. വീണ്ടും സഭയിലേക്ക് വിളിച്ചു. വിളിച്ചിട്ട് മൂത്തൊരു ചേട്ടനുണ്ട്, രണ്ടാമത്തെ കരുണാകരൻ ഒരു ചേട്ടനുണ്ട്. അപ്പോൾ ചേട്ടൻ വന്നിട്ട് ചോദിച്ചു, ഞങ്ങൾ പറയുന്നത് അത് അന്ന് പണ്ടത്തെ അവർ ഭയങ്കര അനുസരണ ചേട്ടനിയന്മാരും അച്ഛൻ്റെ മക്കളായിരുന്നു, അങ്ങനെ അനുസരണയോട്.
ഉം, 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 ഉം.
അപ്പോൾ ഞങ്ങളൊരു പെണ്ണിനെ ചൂണ്ടിക്കാണി നീ എന്നെ കല്യാണം കഴിക്കണം. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഞാൻ പറയാനുള്ളത് പറഞ്ഞല്ലോ, ഞാൻ കഴിക്കുന്നില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ പിന്നെ പറഞ്ഞു, അപ്പോഴവർ ദേഷ്യപ്പെട്ടു പറഞ്ഞു, നീ ആരെ മനസ്സിൽ കണ്ടോണ്ടാ ഈ പറയുന്നത് ഞങ്ങൾക്ക് മനസ്സിലായി, അത് നടക്കില്ല. രവിയേട്ടൻ വെച്ച് ഞാൻ ആരെ മനസ്സിൽ കണ്ടു, ഞാൻ ആരെ മനസ്സിൽ കണ്ടില്ല, കല്യാണത്തിനെ പറ്റി ഒന്നും പറഞ്ഞു ഒന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ രവിയേട്ടന് ഒരു ചോദ്യം ചോദിക്കാതെ ചേട്ടൻ ഒറ്റ അടിയടിച്ചു, കർണ കുറ്റി കർണക്കുറ്റിക്ക് ഒരു അടി കൊടുത്തു ഈ ചേട്ടൻ.
ഓ.